ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ചാണ്. നമുക്കറിയാം, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഗവൺമെൻറ് അഥവാ കേരള സർക്കാർ ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതി നടപ്പാ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ അതിന് ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാത്തവർക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ അപേക്ഷിച്ച ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലുള്ള അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി പല ആളുകൾക്കും മെസ്സേജ് വരുന്നുണ്ട്. അതായത് പഞ്ചായത്തിൽ നിങ്ങൾ ഏത് പഞ്ചായത്തിലേക്കാണ് അപേക്ഷ കൊടുത്തതെങ്കിൽ ആ പഞ്ചായത്തിൽ നിങ്ങളുടെ അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും അപാകതകൾ, പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ നിന്നും നിങ്ങളെ അപേക്ഷകൾ തിരിച്ചയക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ അപേക്ഷ കൊടുത്തു, അപ്പം ഇനിയൊന്നും പ്രശ്നമൊന്നുമില്ല, നമ്മുടെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ആയിരം രൂപ വരും എന്ന് പറഞ്ഞിരിക്കാതെ നമ്മളെ അപേക്ഷയ്ക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഓരോ ആളുകൾക്കും അവരുടെ അപേക്ഷ പരിശോധിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണ് അപേക്ഷ കൊടുത്തത് അവിടെ പോയി നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. നിങ്ങളെ അപേക്ഷ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അതായത് അപാകത എന്ന് ഞാൻ പറയുമ്പോൾ ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ നമ്മൾ അനുഭവം വെച്ച് പറയുന്നത് പല ആളുകളും റേഷൻ കാർഡ് ഒരു പഞ്ചായത്തിൽ, അവരെ ആധാർ കാർഡ് വേറെ പഞ്ചായത്തിൽ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അതായത് റേഷൻ കാർഡ് ഒരു അഡ്രസ്സിലാണ് നിൽക്കുന്നത്, വേറെ പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ അവരെ ആധാർ വേറെ അഡ്രസ്സാണ്. ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ കട്ടായ ആളുകളുണ്ട്. അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അക്കൗണ്ട് നമ്പർ കട്ടാണോ, കട്ടായിട്ടുണ്ടോ, ഇനാക്റ്റീവ് ആണോ, വർക്ക് അല്ലേ, വർക്കിംഗ് അല്ലേ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ബാങ്കിൽ പോയിട്ടോ അല്ലെങ്കിൽ കിയോസ്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അത് നിങ്ങൾ ചെക്ക് ചെയ്യണം, അത് ആക്റ്റീവ് തന്നെ അല്ലേ എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ ഒരിക്കലും ക്യാഷ് വരില്ല. അത് കൂടുതൽ സംസാരിച്ചു എന്നുള്ളൂ. ഈ ഈ പഞ്ചായത്തിൽ നിന്ന് ഇപ്പം നമുക്ക് അപേക്ഷ തിരിച്ചു വിടുന്നത് പ്രധാനമായിട്ടും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. അതായത് നിങ്ങളെ റേഷൻ കാർഡിലോ അല്ലെങ്കിൽ നിങ്ങളെ ആധാറിലോ ഉള്ള വയസ്സോ ഡേറ്റ് ഓഫ് ബർത്തോ അല്ല നിങ്ങൾ നിങ്ങളുടെ വയസ്സ് തെളിയിക്കാനായിട്ട് കൊടുത്ത രേഖയിൽ എന്നാണ് പറയുന്നത്. അതായത് പല ആളുകൾക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ റേഷൻ കാർഡിലും അല്ലെങ്കിൽ ആധാറിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ വയസ്സ് സ്കൂൾ സർട്ടിഫിക്കറ്റിലും രണ്ടും മാച്ചല്ല, തെറ്റുണ്ട്, വ്യത്യാസമുണ്ട്. അപ്പോൾ അക്കാര്യം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ തിരിച്ചു വന്ന അപേക്ഷ നമ്മൾ പരിശോധിച്ച് അതിൽ എന്താണ് പ്രശ്നം അതിൽ പറഞ്ഞിട്ടുണ്ടാവും, റിമാർക്സിലുണ്ടാവും, ഇന്ന പ്രശ്നം കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ അപേക്ഷ തിരിച്ചയക്കുന്നതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ച് തിരിച്ച് പഞ്ചായത്തിലേക്ക് തന്നെ നമ്മൾ അയച്ചു കൊടുത്താൽ അഥവാ റീസബ്മിറ്റ് അല്ലെങ്കിൽ റീസെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ അപേക്ഷ വീണ്ടും അത് പരിഗണിക്കുകയുള്ളൂ, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ആയിരം രൂപ വീതം വരുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ അപേക്ഷ കൊടുത്ത് ഇനിയൊന്നും ചെയ്യേണ്ടതില്ല, ഇനി ക്യാഷ് വരുമെന്ന് പറഞ്ഞിരിക്കാതെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattaloor signing out. Thank you.